ലോക ക്യാൻസർ ദിനത്തിൽ കേരളത്തിലെ പ്രമുഖ ആശുപത്രിയായ ലിസി ആശുപത്രിയിൽ ഒൻപത് നിലകളിലായി നിർമ്മാണം പൂർത്തിയാക്കിയ ആധുനിക സംവിധാനങ്ങളോട് കൂടിയ പുതിയ സംരംഭമായ കാൻസർ സെൻ്റർ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മുൻ സഹായമെത്രാൻ മാർ തോമസ് ചക്യാത്ത് ആശീർവാദ കർമ്മം നിർവഹിച്ചുകൊണ്ട് സംസാരിച്ചു.
യേശു തളർവാതരോഗിയോട് പറഞ്ഞു, ഞാൻ നിന്നോട് പറയുന്നു, എഴുന്നേറ്റ് കിടക്കയുമെടുത്ത് വീട്ടിലേക്ക് പോവുക.
കർത്താവേ കനിയണമേ, മിശിഹായേ കനിയണമേ. ദിവ്യാനുഗ്രഹമേകണമേ. നരരുടെ നിലവിളി കേട്ടവനേ, നരരെ തേടി അലഞ്ഞവനേ, ദിവ്യാനുഗ്രഹമേകണമേ, നരരക്ഷകനാം മിശിഹായേ, ദിവ്യാനുഗ്രഹമേകണമേ.
ഏറെ പേരുടെ സ്വപ്നങ്ങളാണ്, അധ്വാനങ്ങളാണ് ഇന്ന് ഒരർത്ഥത്തിൽ ഭാഗികമായിട്ടെങ്കിലും പൂർണ്ണമാകുന്നത്. ഇത് ദൈവത്തിന്റെ വലിയ അനുഗ്രഹമാണ്, ഇങ്ങനൊരു വലിയ സ്ഥാപനം നമുക്ക് തുടങ്ങാൻ കഴിയുന്നു എന്നത്. അതിന് നമ്മൾ ദൈവത്തിന് നന്ദി പറഞ്ഞ് ഈ സ്ഥാപനം ഇവിടെ പ്രതിഷ്ഠിക്കുകയുണ്ടായി. ഇനി മുന്നോട്ട് പോക്കില് നമ്മുടെ ശുശ്രൂഷ, നമ്മുടെ സേവനം ഏറെ പേർക്ക് അനുഗ്രഹമാകട്ടെ എന്ന് പ്രത്യേകം ആശംസിക്കുകയാണ്. കുറേയേറെ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഏഹ്, രൂപതാധ്യക്ഷന്മാരായിരുന്ന പിതാക്കന്മാരുടെ വളരെയേറെ നിരന്തരമായ ശ്രമത്തിന്റെ ഫലമായിട്ടാണ് നമ്മൾ ഈ അടുത്ത കാലത്ത് ഇത്രയേറെ പുരോഗതി നേടുവാൻ കഴിഞ്ഞത്. അത് വലിയൊരു ഒന്നാണ് നമ്മുടെ ഓങ്കോളജി ഡിപ്പാർട്ട്മെന്റ്. ഇത് കേരളത്തിന്റെ പല ഭാഗത്തും പലരും ഇത്തരം സ്ഥാപനം തുടങ്ങണമെന്നൊക്കെ ആഗ്രഹിച്ചിട്ട് അധികം സ്ഥാപനങ്ങൾ നമുക്കുണ്ടായിട്ടില്ല. സർക്കാരിന്റെ ഒരു സ്ഥാപനം കളമശ്ശേരിയിൽ വരുന്നു എന്ന് പറഞ്ഞിട്ട് ഇത്രയും നാളായിട്ട് വന്നിട്ടില്ല. അതിനിടയ്ക്കാണ് നമ്മൾ ഇങ്ങനെ ഒരു സ്ഥാപനം പ്ലാൻ ചെയ്തത്.
ആശുപത്രി ഡയറക്ടർ റവറന്റ് ഡോക്ടർ പോൾ കരേടൻ സ്വാഗതം ആശംസിച്ചു.
ക്യാൻസർ ഡേ ആണ്. ക്യാൻസർ ഡേയുടെ ആശംസകൾ അവർ അതിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഞാൻ നേരുന്നു. ഈ ഒരു ദിവസത്തില് നമുക്ക് ഒരു കാൻസർ സെന്റർ സെന്റർ നമ്മൾ സ്വന്തമാവുകയാണ്. നമ്മൾ കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇതിന്റെ പ്രവർത്തനത്തിലായിരുന്നു. വെഞ്ചിരിപ്പുകൾ ചില ഭാഗങ്ങളായി ഭാഗങ്ങളായി നമ്മൾ നടത്തിയിരുന്നു. ഇന്നാണ് നമ്മുടെ എല്ലാ പതിനൊന്ന് നിലകളും പൂർത്തിയാകുന്നത്. ഈ ഒരു സം വലിയ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ കർമ്മം ഇവിടെ നിർവഹിക്കപ്പെടുകയാണ്. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നതോടൊപ്പം തന്നെ ഞാൻ നന്ദിയുടെ ഹൃദയത്തോടു കൂടിയാണ് ഇവിടെ ആയിരിക്കുക. ധാരാളം പേര് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഡോക്ടർമാര്, മറ്റ് സ്റ്റാഫ് അംഗങ്ങള്, നഴ്സുമാര്, ഇവിടുത്തെ മറ്റ് പ്രവർത്തനങ്ങൾക്ക് വളരെ സജീവ നേതൃത്വം കൊടുക്കുന്നവര്, ഇവിടുത്തെ പണിക്കാര്, ഇവിടെ ഓരോ കാര്യങ്ങളും നിർവഹിച്ച മറ്റെല്ലാവരെയും പ്രത്യേകമായിട്ട് നന്ദിയോടെ ഓർക്കുന്നു. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഈ ഒരു സെന്റർ നമ്മൾ വിഭാവനം ചെയ്യുന്നത് നമ്മുടെ നാട്ടിലെ ക്യാൻസർ രോഗികൾക്ക് ഏറ്റവും നൂതനമായ ചികിത്സ ലഭ്യമാകാനും ഏറ്റവും കുറഞ്ഞ രീതിയിൽ അവർക്ക് ചികിത്സ ചികിത്സ സ്വന്തമാക്കാനും സാധിക്കുന്നതിന് വേണ്ടിയാണ്. നമ്മുടെ ഈ വിഷനും മിഷനും ഏറ്റവും ഭംഗിയായി നിർവഹിക്കാൻ നമുക്ക് ഏവർക്കും ഇടവരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ റോജൻ നങ്ങേലിമാലിൽ നന്ദിയും പറഞ്ഞു.
ഇവിടെ വർക്ക് ചെയ്യുന്ന എല്ലാവരോടും ഒരു സമയം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇന്ന് തീർക്കാൻ വേണ്ടിയിട്ടാണ് അച്ഛൻ പറഞ്ഞതെന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. പക്ഷേ എങ്കിലും ഇന്നേ ദിവസം ഈ ലോക ക്യാൻസർ ദിനത്തിന്റെ ദിവസം തന്നെ ഇത് പൂർത്തിയാക്കാൻ സാധിച്ചതിൽ എല്ലാവരുടെയും സഹകരണമുണ്ടായിരുന്നു.
Cancer centre H O D doctor P Jayasankar വിശേഷങ്ങൾ പങ്കുവച്ചു.
ഇന്ന് ഫെബ്രുവരി ഫോർത്ത് ലോക ക്യാൻസർ ദിനമാണ്. അപ്പോൾ ഇന്നത്തെ ഇതേ ദിവസം തന്നെ ലിസി ക്യാൻസർ സെൻറ്ററിൻ്റെ ബ്ലെസ്സിങ് നടന്നു. ഇന്ന് ഇത് പ്രവർത്തനത്തിനായി തുറന്നു കൊടുത്തു എന്നുള്ളത് ക്യാൻസർ രോഗികൾക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ സന്തോഷമുള്ള കാര്യമാണ്. നമ്മളുടെ മേലെ ഒരു വലിയ റെസ്പോൺസിബിലിറ്റിയാണ്. ഇത് വലിയൊരു സെൻറ്ററായിട്ട് വളരട്ടെ. ഈ പ്രദേശത്തുള്ള എല്ലാ രോഗികൾക്കും ഇതുകൊണ്ട് ഒരുപാട് മെച്ചമുണ്ടാവട്ടെ, ഒരുപാട് ഗുണം ഉണ്ടാവട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. എൻ്റെ എല്ലാ ആശംസകളും.
ഫാദർ ഹോർമീസ് മൈനാട്ടി, ഫാദർ ആന്റണി പറവേലി, ഫാദർ തോമസ് കല്ലൂക്കാരൻ, ഫാദർ ജെറ്റോ തോട്ടുങ്കൽ, ഫാദർ ഡേവിസ് പന്തക്കൽ എന്നിവർ സഹകാർമ്മികരായിരുന്നു. റവറന്റ് സിസ്റ്റേഴ്സ്, ഡോക്ടർമാർ, ആശുപത്രി ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.
C J Joy, City Voice reporter.